Sugar free ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാര. ഷുഗർ ഫ്രീ, നോ കൊളസ്ട്രോൾ ടാഗുകളോടെ കടയിൽ എത്തുന്ന പാക്കറ്റ് ഫുഡുകളിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട് എന്ന് ICMR. ഇവർ പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളിൽ ഇതേക്കുറിച്ച് 3 കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. അവ എന്തൊക്കെയെന്ന് അറിയാം. വിശദീകരിക്കുന്നു ethnic health court. 1. കൊഴുപ്പിൻ്റെയും പഞ്ചസാരയുടെയും അളവ് ഇത്തരം ഫുഡുകളിൽ കൂടുതലായിരിക്കും. ഇത്തരം ഭക്ഷണങ്ങളിലെ ലേബലിൽ ഉയർന്ന കലോറിയും ഗ്ലൈസമിക് സൂചികയും സൂചിപ്പിക്കണമെന്നും ICMR പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. 2. വെറും 10% പഴച്ചാർ മാത്രമാണ് യഥാർത്ഥ ഫ്രഷ് ജ്യൂസ് പാനീയങ്ങളിൽ അടങ്ങിയിരിക്കുന്നത്. നോ കൊളസ്ട്രോൾ എന്ന പേരിൽ ഇറങ്ങുന്ന ഭക്ഷണങ്ങളിൽ 100% കൊഴുപ്പും അടങ്ങിയിട്ടുണ്ടാവാം. 3. ഭക്ഷണത്തിൻ്റെ പേര്, ചേരുവകളുടെ പട്ടിക, ബ്രാൻഡിൻ്റെ പേര്, കാലാവധി, അലർജൻ ഡിക്ലറേഷൻ എന്നിവ ഒരു ലേബലിൽ ഉണ്ടാവണമെന്ന് ഇവർ വ്യക്തമാക്കുന്നു. ഇനി എന്താണ് ഷുഗർ ഫ്രീ എന്നറിയാം. പഞ്ചസാരയ്ക്ക് പകരമായി ഉപയോഗിക്കുന്നവയാണ് ഷുഗർ ഫ്രീ ഉൽപ്പന്നങ്ങൾ. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുന്നതിനായി കൂടുതൽ ആളുകൾ ഷുഗർ ഫ്രീ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലേക്ക് മാറിയിരിക്കുകയാണ്. ഷുഗർ ഫ്രീ ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമാണോ? പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന മധുരങ്ങൾ ഭക്ഷണത്തിലെ മൊത്തം കലോറി കുറയ്ക്കുന്നതിനും ആരോഗ്യകരമായ രീതിയിൽ ശരീരഭാരം കുറയ്ക്കുന്നതിനും പ്രമേഹം, ഹൃദ്രോഗം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കുന്നുവെന്നാണ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിലും കൃത്രിമം കാണിക്കുന്നു എന്നാണ് ICMR വ്യക്തമാക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, ഷുഗർ ഫ്രീ എന്ന് അവകാശപ്പെടുന്ന പാനീയങ്ങൾക്കും പാക്ക് ചെയ്ത ഉൽപ്പന്നങ്ങൾക്കും പുറകെ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം പോഷകമല്ലാത്ത മധുരങ്ങൾ സാധാരണ പഞ്ചസാരയേക്കാൾ അപകടകരമാണ്. ഇവ അമിതമായി ഉപയോഗിക്കുന്നത് ചിലപ്പോഴെങ്കിലും ശരീരഭാരം കൂട്ടാനും അതുകൂടാതെ പ്രമേഹം, ഹൃദ്രോഗം, മെറ്റബോളിക് സിൻഡ്രോം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണമായേക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.